ഹലോ, Krishnas World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നല്ല മഴയുള്ളൊരു ദിവസമാണ്, വെള്ളവും കയറി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇത്രയും വെള്ളം കയറാനുള്ള മഴയൊന്നും പെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ എവിടുന്നോ കിഴക്കെന്തോ പെയ്ത മഴയുടെയാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല ഒഴുക്കിൽ വന്ന വെള്ളമാണ്. അപ്പോൾ ദാ നമ്മുടെ മുറ്റത്തൊക്കെ കുറച്ച് വെള്ളമായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ സ്റ്റെപ്പിൽ, താഴത്തെ സ്റ്റെപ്പിൽ വരെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്ക് വെള്ളമായിരുന്നു. നമ്മൾ കുറച്ച് ദിവസമായിരുന്നു കേട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അത് കാരണം വേറൊന്നുമല്ല, ഈ മഴ കാരണം നമുക്ക് വീഡിയോ എടുത്തു വെച്ചാലും അന്ന് സൗണ്ട് കൊടുക്കാനൊന്നും പറ്റണില്ലായിരുന്നു കേട്ടോ. അത്രയ്ക്ക് മഴയുടെ ഇതുകൊണ്ട് രാത്രിയിലും പകലും എല്ലാം മഴയല്ലായിരുന്നോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാൻ പറ്റാണ്ടിരുന്നത്. അപ്പോൾ ഇന്നതാ ജസ്റ്റ് ഒന്ന് മഴയൊന്ന് തോർന്ന സമയത്ത് ഞാൻ ഓടി വന്നിട്ട് എഡിറ്റ് ചെയ്യാനിരുന്നാണ് കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് നേരം വെള്ളമൊക്കെ കണ്ടു നിന്നിട്ട് പിന്നെ പെട്ടെന്ന് വന്നൊരു ഗ്ലാസ് കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചു. പിന്നെ നമ്മളിന്ന് ഗ്രീൻ ബീൻസ് കറിയും പുട്ടുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഗ്രീൻ ബീൻസൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ തലേ ദിവസം തന്നെ എല്ലാം റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പം സബോള കുറച്ച് കൂടുതലായിട്ട് തോന്നി കേട്ടോ അരിഞ്ഞു വെച്ചത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് അത് നമ്മൾ വേവിക്കാനായിട്ട് വെക്കും കേട്ടോ. പിന്നെ അത് വെന്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ പൊടികളൊക്കെ വഴറ്റി ചേർക്കുന്നത്. അപ്പോഴത്തേന് കുറേ ദിവസമായിട്ട് മഴയായിട്ട് പുറത്തിറങ്ങി ഒന്നും ചെയ്യാൻ പറ്റണുണ്ടായിരുന്നില്ല കേട്ടോ. മഴ ഇങ്ങനെ ചെറുതായിട്ട് ചാറിക്കൊണ്ടാണേലും ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ തുണി അലക്കാനുമൊക്കെ അപ്പം അന്നന്ന് നനച്ചില്ലെങ്കിലും വലിയ പാടാണ്. കാരണം വർക്കേരിയയിൽ ഇട്ടി എടുത്തിട്ടിട്ട് അതൊന്ന് തോരുമ്പോഴത്തേനാണ് നമ്മൾ അകത്തെടുത്തിട്ടുണ്ടിരുന്നത്. അങ്ങനെ ദാ ഗ്രീൻ ബീൻസ് ഒക്കെ റെഡിയാക്കി കുക്കറിൽ അടച്ച് അടുപ്പിൽ വെച്ചു കേട്ടോ. ആ കൂടെ തന്നെ കുടിക്കാനുള്ള വെള്ളവും കൂടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് ദാ നമ്മുടെ ഗ്രീൻ ബീൻസ് ഒക്കെ വെന്ത് വന്നപ്പോഴത്തേന് ദാ ഇനി അതും കൂടി ഒന്ന് റെഡിയാക്കി എടുത്തേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അതിനുള്ള പൊടിയൊക്കെ വഴറ്റി ചേർക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു കേട്ടോ. അതിലേക്ക് നമ്മുടെ മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, മീറ്റ് മസാല, പൊടിച്ച മസാല, കുരുമുളക് ഇത്ര ഇട്ടിട്ടാണ് കേട്ടോ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടില്ല, കാരണം അതിൽ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ മീറ്റ് മസാലയ്ക്കൊക്കെ അത്യാവശ്യം എരിവുണ്ടല്ലോ. പിന്നെ കുരുമുളക് ഇടുന്നുണ്ട്. അപ്പം ഇത്ര ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. എന്നിട്ട് നമ്മൾ ഗ്രീൻ ബീൻസ് അതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേന് ഞാൻ കുറച്ച് പൊടിച്ച മസാലയും കുറച്ച് പെരിഞ്ചീരകം പൊടിച്ചതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചാൽ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇങ്ങനെ വെക്കാത്തവർ കേട്ടോ. പുട്ടിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ കറിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് നമ്മുടെ കുടിക്കാനുള്ള വെള്ളവും തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എടുത്ത് വെച്ചു. പിന്നെ നമ്മുടെ കറി വെച്ച പാത്രവും കാപ്പി കുടിച്ച പാത്രമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ അതേ ചീനച്ചട്ടിയിലോട്ട് തന്നെ കറി വെച്ചത് ഞാൻ കോരി മാറ്റി വേറൊരു പാത്രത്തിലേക്ക് വെച്ചു. എന്നിട്ട് അതേ ചീനച്ചട്ടിയിലോട്ട് തന്നെയാണ് കേട്ടോ ഞാൻ പുട്ടിന് നനച്ചെടുത്തത്. അപ്പോൾ അതാ പുട്ടും അടുപ്പത്ത് വെച്ചു. അങ്ങനെ നമ്മൾ കാപ്പികുടി പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചേട്ടന് വെള്ളം കയറിയാൽ ചേട്ടൻ അന്ന് പോയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം കാപ്പികുടി പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മളിനി കറിയിലേക്കുള്ള പരിപാടികളൊക്കെ നോക്കുകയാണ്.
അപ്പം നമുക്ക് ഉരുളക്കിഴങ്ങുണ്ടായിരുന്നു കേട്ടോ. അതരിഞ്ഞിട്ട് ഞാൻ സബോളയും കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ഉപ്പ് ഉപ്പ് ഇട്ട് സ്വല്പം വെള്ളം, അത് വേകാൻ ആവശ്യമുള്ള സ്വല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് മൂടി വെച്ചു. എന്നിട്ട് നമ്മൾ ജസ്റ്റ് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കുക മാത്രമേ ചെയ്യത്തുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വെച്ചാൽ. അങ്ങനെ കറിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുമ്പോഴും പുറത്ത് മഴ നന്നായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിനനുസരിച്ച് ഇങ്ങനെ വെള്ളം കൂടിക്കൊണ്ട് വരുന്നുണ്ട്. ഏതായാലും താഴത്തെ സ്റ്റെപ്പിൻ്റെ അവിടം വരെ വെള്ളം വന്നിട്ടുള്ളതെന്നുണ്ടോ, അതിൽ പിന്നെ കൂടിയിട്ടില്ല. പിന്നെ നന്നായിട്ട് ഒഴുകി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് ഇറങ്ങുമെന്ന് തോന്നി. കാരണം സാധാരണ ഇവിടെ വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് ഇറങ്ങി പോകാറില്ല. കാരണം ഇങ്ങനെ വെള്ളം പൊങ്ങി പൊങ്ങി വരുള്ളൂ, അല്ലാതെ ഒഴുക്കൊന്നും ഉണ്ടാകാറില്ല കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യത്തിൽ നന്നായിട്ട് ഒഴുക്കുണ്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ഇറങ്ങുകയും ചെയ്തു കേട്ടോ. നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കടുകൂടെ പൊട്ടിച്ചിട്ട് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയിട്ട് അതും റെഡിയാക്കി എടുത്തു. അപ്പോൾ ഒരുപാട് ഇങ്ങനെ കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ വിട്ടിട്ട് കിടക്കുന്ന പാകത്തിന് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇതിലൊരു ചേട്ടൻ ഇങ്ങനെ വരാല് മീനില്ലേ അതുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ജീവനുള്ളത് വിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ അത് വാങ്ങിച്ചു. അപ്പോൾ അത് ചേട്ടനാണ് കേട്ടോ വെട്ടിത്തരുന്നത്. ചേട്ടൻ അതൊക്കെ വെട്ടാനായിട്ട് നല്ല ഈസിയാണ്. അപ്പോൾ ചേട്ടനാണ് മീനൊക്കെ വെട്ടിത്തരാറുള്ളത്. അപ്പോൾ ദാ നല്ല ജീവനുള്ള വരാൽ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതും കൂടിയാണ് കറി വെക്കാനായിട്ട് പോകുന്നത്. അതും പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയാണ് കേട്ടോ ഉള്ളത്. ചേട്ടനത് വെട്ടുന്ന സമയത്ത് ഞാൻ വന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം എടുത്ത് ചതച്ച് റെഡിയാക്കി വെച്ചു. പിന്നെ നമ്മുടെ ചോറ് റൈസ് കുക്കറിൽ നിന്ന് എടുത്തിട്ട് ഒന്നുകൂടെ തിളപ്പിച്ചിട്ട് വാർത്ത് കേട്ടോ, വാർത്തിട്ടു. അപ്പോൾ ഇതിനതാ മഴയൊക്കെ തകൃതിയായിട്ട് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ ക്യാമറയിലൂടെ നോക്കിയിട്ട് മനസ്സിലാവുന്നില്ലെന്നേ ഉള്ളൂ, നല്ല കാറ്റും ഉണ്ടായിരുന്നു. മഴയൊക്കെ അപ്പോഴത്തേനും കുറഞ്ഞു വന്നപ്പോഴത്തേനും ഞാൻ നിങ്ങളെയും കൂടി വെള്ളമൊക്കെ കാണിച്ചു തരാമല്ലോ എന്ന് ഓർത്തിട്ട് വീഡിയോ എടുക്കാണ്ട് വെളിയിലോട്ട് ഇറങ്ങിയാണ് കേട്ടോ. അല്ലാതെ ഞാനങ്ങനെ ഈ വെള്ളത്തിൽ വന്ന് ഇറങ്ങാറില്ല, കാരണം അത്രയ്ക്ക് നല്ല വെള്ളമല്ല കേട്ടോ, നല്ല അണുക്കളൊക്കെ ഉണ്ടായിരിക്കും. അപ്പം ഒരുമാതിരി സ്മെല്ലും ഉണ്ട് കേട്ടോ. ഇപ്പം ഒഴുക്കുള്ളതുകൊണ്ട് വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയില്ലായിരുന്നു. അപ്പം ഞാൻ നിങ്ങളെ കൂടി വീഡിയോ എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ നമ്മുടെ ചുറ്റിനും വെള്ളമായിട്ടുണ്ടായിരുന്നു അത്രയും സമയം കൊണ്ട്, മഴയൊക്കെ നിന്ന സമയം കൊണ്ട് സ്റ്റെപ്പിലും ചുറ്റും മുഴുവൻ വെള്ളമായി കേട്ടോ. അപ്പോൾ അതാ റോഡിലും എല്ലാം നല്ല പോലെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ കുറച്ചുകൂടെ അങ്ങോട്ട് മാറി താഴ്ന്ന പ്രദേശത്ത് ഇതിലും വെള്ളമാണ് കേട്ടോ. നമുക്ക് ഇത്രയൊക്കെ പ്രശ്നങ്ങളുള്ളൂ. പക്ഷേ ഇതിലും ദുരിതം അനുഭവിക്കുന്നവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. കുറച്ചുകൂടെയൊക്കെ അങ്ങോട്ട് മാറിയിട്ട് കുറച്ചുകൂടെ താഴ്ന്ന പ്രദേശമാണ് അങ്ങോട്ടത്തെ അങ്ങോട്ടൊക്കെ. അപ്പം ഇങ്ങനെ വെള്ളം ചെന്ന് കെട്ടിക്കിടക്കുന്ന അവിടേക്കാണ്. അപ്പോൾ കുറേ ദിവസം എടുക്കും കേട്ടോ അതിങ്ങനെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ അതിനെ നോക്കി ഇങ്ങനെ വീഡിയോ എടുത്താണ്, പക്ഷേ ഇങ്ങനെ ഓടി ഓടി പോകുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ മീൻകറിയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പിന്നെ മഴയൊന്ന് തോറുന്ന നേരത്തേന് ഓടിപ്പോയിട്ട് തുണിയും കൂടെ അലക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ താഴത്തെ സ്റ്റെപ്പ് വരെ വെള്ളം ഉണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പോഴത്തേനും അതങ്ങ് ഇറങ്ങുകയും ചെയ്തു കേട്ടോ. ഇതാ കുറച്ച് കുറച്ച് ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ, കുറച്ച് ഭാഗമൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.